ഉത്തർപ്രദേശിലെ പിലിഭിറ്റിൽ നിന്നുള്ള സിറ്റിംഗ് എം പിയെ ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും ബി ജെ പി ഒഴിവാക്കിയതിന് പിന്നാലെ വരുൺ ഗാന്ധിയെ പാർട്ടിയിൽ ചേരാൻ കോൺഗ്രസ് വാഗ്ദാനം ചെയ്തു. കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരിയാണ് ഇന്ന് വരുൺ ഗാന്ധിയെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തത്. വരുൺ ഗാന്ധിയുടെ വേരുകൾ ഗാന്ധി കുടുംബത്തിൽ ഉള്ളതുകൊണ്ടാണ് നാൽപ്പത്തിനാലുകാരനായ നേതാവിനെ തിരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്നും ബി ജെ പി ഒഴിവാക്കിയതിന് കാരണമെന്ന് കോൺഗ്രസ് നേതാവ് പറഞ്ഞു. അദ്ദേഹം ക്ലീൻ ഇമേജുള്ള ശക്തനായ നേതാവാണ്. അദ്ദേഹത്തിന് ഗാന്ധി കുടുംബവുമായി ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പി അദ്ദേഹത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ടിക്കറ്റ് നിഷേധിച്ചത്. അദ്ദേഹം കോൺഗ്രസിൽ ചേരണം, ഞങ്ങൾ വളരെ സന്തുഷ്ടരായിരിക്കുമെന്നും അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു. മാർച്ച് ഇരുപത്തിനാല് ഞായറാഴ്ച ബി ജെ പി അവരുടെ അഞ്ചാമത്തെ ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. വരുൺ ഗാന്ധിയെ ഒഴിവാക്കി. സുൽത്താൻപൂർ മണ്ഡലത്തിൽ നിന്ന് അമ്മ മേനകാ ഗാന്ധിയെ പാർട്ടി നിലനിർത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പിയിലേക്ക് ചാടിയ മുൻ കോൺഗ്രസ് നേതാവ് ജിതിൻ പ്രസാദ് വരുൺ ഗാന്ധിയുടെയും അമ്മ മേനകാ ഗാന്ധിയുടെയും സീറ്റായ പിലിഭിറ്റിൽ നിന്നാണ് മത്സരിക്കുന്നത്. ബി ജെ പിയിൽ നിന്ന് ടിക്കറ്റ് നിഷേധിച്ചാൽ വരുൺ ഗാന്ധി സ്വതന്ത്രനായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കുമെന്ന് ഈ മാസം ആദ്യം വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പിലിഭിറ്റിൽ തന്നെ മത്സരിക്കുമെന്ന സൂചനകളാണ് ഇപ്പോഴുള്ളത്.